നമസ്കാരം. റോഡ് അപകടങ്ങളിൽ തലയ്ക്ക് പരിക്ക് പറ്റുമ്പോൾ പലപ്പോഴും അത് ആ വ്യക്തിയെ മരണത്തിന് കീഴ്പ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ സ്ഥിരമായ കിടപ്പ് രോഗിയാക്കി മാറ്റുകയോ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ തലയ്ക്ക് പരിക്ക് പറ്റുന്ന രോഗികൾ അബോധാവസ്ഥയിലാണെങ്കിൽ അവരുടെ പൾസ് പരിശോധിക്കുകയും പൾസിൻ്റെ അഭാവത്തിൽ അത് കാർഡിയാക് അറസ്റ്റിലാണ് എങ്കിൽ അവരെ CPR നൽകി ജീവൻ തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള രോഗികൾ അബോധാവസ്ഥയിലാകുമ്പോൾ അവരിൽ പൾസ് ലഭിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ ശ്വാസോച്ഛ്വാസം ക്രമീകരിക്കുകയും BP മുതലായ വൈറ്റൽ സൈൻസ് ക്രമീകരിക്കുന്നതിനായിട്ട് ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ ആശുപത്രിയിൽ എത്തിച്ച് കൊടുക്കേണ്ടതുമാണ്. ഇത്തരത്തിലുള്ള രോഗികളെ വളരെ ധൃതി കൂട്ടി ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും അവരുടെ നട്ടെല്ലിന് കൂടുതൽ പരിക്കുകൾ ഉണ്ടാകുകയും സുഷുമ്നാ നാഡിക്ക് സ്ഥിരമായ ക്ഷതം സംഭവിക്കുകയും അത് ആ വ്യക്തിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ വ്യക്തി ബൈക്കിൽ സഞ്ചരിക്കുന്ന ഒരു ആളായിരുന്നുവെങ്കിൽ അവർ ഹെൽമെറ്റ് റിമൂവ് ചെയ്യുമ്പോൾ ശാസ്ത്രീയമായ വശങ്ങൾ സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഹെൽമെറ്റ് റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇത്തരത്തിൽ തലയ്ക്ക് പറ്റിയ രോഗികളിൽ അമിതമായ രക്തസ്രാവം തലയോട്ടിയിൽ നിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു ക്ലീനായ തുണി ഉപയോഗിച്ച് കെട്ടിക്കൊണ്ട് ബ്ലീഡിങ് തടയാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. തലയോട്ടിയിലെ പൊട്ടലുകൾ ഗുരുതരമാണ് എങ്കിൽ ഇത്തരത്തിൽ പ്രഷർ കൊടുത്ത് തുണി കെട്ടുമ്പോൾ ആ പരിക്ക് കൂടുതലാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തലയ്ക്കുള്ള പരിക്ക് അത്ര ഗുരുതരമല്ല എങ്കിൽ രോഗി രണ്ടിൽ കൂടുതൽ തവണ ഛർദ്ദിക്കുക, രോഗിക്ക് ശക്തമായിട്ടുള്ള തലവേദന അനുഭവപ്പെടുക, അബോധാവസ്ഥയിലേക്ക് പോരുക, അപസ്മാരമുണ്ടാവുക, തലയോട്ടിക്ക് രൂപമാറ്റം സംഭവിക്കുക, ഇത്തരം മുതലായ കാര്യങ്ങളുണ്ട് എങ്കിൽ രോഗിയെ ആശുപത്രിയിലെത്തിച്ച് തലച്ചോറിനുള്ള പരിക്കുകൾ അസസ് ചെയ്യപ്പെടുകയും തുടർ ചികിത്സ കൊടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം രോഗികൾ ഛർദ്ദിക്കുമ്പോൾ ഇവരെ ഒരു വശം ചേർത്ത് കിടത്തി ആ ഛർദ്ദിലുകൾ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ആസ്പിറേറ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.